ഗൈസ്, ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണ്. നല്ല അത്യാവശ്യം നല്ല മഴയൊക്കെ ആയിരുന്നു. ഇവിടെ ആളെ നിർത്തി ഇവിടെയൊക്കെ ഒന്ന് പറിച്ച് നല്ല വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടതായിരുന്നു സംഭവം. ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം കുറേ പച്ചിലകളും ചെടികളും ഒക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ മൂട്ടിലാണ് ഇതെല്ലാം ഉള്ളത്. ഇതൊന്ന് വൃത്തിയാക്കണമെങ്കിലും ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇവിടെ മഴ തോർന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഉണക്കലാണിപ്പോൾ. ഇപ്പോൾ വൃത്തിയാക്കിയാൽ നല്ലതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഓന്തുണ്ട്. ഓന്ത് ചിലപ്പോൾ ചില സമയത്ത് ഇങ്ങനെ ചാടി ചാടി പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓന്ത് അറിയാമല്ലോ, ഓന്ത് പച്ച നിറമാണെങ്കിൽ പച്ചയായിട്ട് മാറും, മണ്ണിൽ മണ്ണിലാണ് ഇരിക്കുന്നതെങ്കിൽ മണ്ണിൻ്റെ നിറമായിട്ട് മാറും. അതാണ് നമ്മുടെ ഓന്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ സംഭവം ആളൊരു ചില്ലറക്കാരനുമല്ല. ചില സമയത്ത് ഞാൻ കറിവേപ്പ് പിടിക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പിൽ കയറിയിരിക്കുന്നത് കാണാം. പിന്നെ അതിൻ്റെ ഒരു ചില്ലയൊക്കെ അനങ്ങുന്ന സമയത്ത് ചാടി ആ പോച്ചയുടെ ഇടയിലോട്ട് പോകും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് നമ്മുടെ കറ്റാർ വാഴ നിൽപ്പുണ്ട്. കറ്റാർ വാഴ നിങ്ങൾക്ക് കാണാം എന്ന് തോന്നുന്നു. ദേ ഇതാണ് നമ്മുടെ കറ്റാർ വാഴ. നമ്മുടെ കറ്റാർ വാഴയൊക്കെ ഈ പച്ചകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. നമ്മുടെ കറ്റാർ വാഴ ശരിക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഈ പച്ചകളെല്ലാം കൊണ്ട് നിറഞ്ഞത് കാരണം, ഈ പുല്ലുകളെല്ലാം നിറഞ്ഞത് കാരണം എനിക്ക് ഇപ്പോൾ കറ്റാർ വാഴ പോലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണമെങ്കിൽ നല്ലൊരു നല്ല പണിയാണ്, നല്ല ജോലിയെന്ന് വെച്ചാൽ നല്ല ജോലിയുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെ വൃത്തിയാക്കാമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. എനിക്കെന്തായാലും കറ്റാർ വാഴയും എടുക്കണം, നമ്മുടെ കറിവേപ്പ് പൊടിക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് വരണം. പിന്നെ ഇതിങ്ങനെ കാടായിട്ട് കിടന്നു കഴിഞ്ഞാൽ വല്ല പഴുതാരയൊക്കെ കയറിയിരിക്കും, പാമ്പോ മറ്റോ ഒക്കെ ഇരുന്നാൽ അറിയത്തില്ല. പച്ച നിറയെ പോച്ചയായിട്ട് കിടക്കുകയല്ലേ. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണം, അതാണ് അടുത്ത ടാസ്ക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദേ ചീര നിപ്പുണ്ട്. ഇതാണ് കുപ്പച്ചീര എന്ന് പറയുന്നത്. അതിവിടെ ഒത്തിരിയുണ്ട്. പിന്നെ നമ്മൾ തന്നെ ഇവിടെ നട്ട് പൊടിപ്പിച്ച് വളർത്തിയെടുത്ത ചീരയുമുണ്ട്. അതും സംഭവമുണ്ട്. ദേ അതും ഇവിടെ തന്നെയുണ്ട്. പിന്നെ അത് പോയിട്ട് പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കരിഞ്ഞു പോയി. ഇപ്പം വെറും ചട്ടി മാത്രമേ ഉള്ളൂ. ആകെ കൂടിയുള്ളത് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ പിന്നെ എന്ന് പറയുമ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ആരും ഇല്ലാണ്ടിരുന്ന് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റാണ്ടൊക്കെ കുറേയൊക്കെ നശിച്ചു പോയതാണ്. അപ്പോൾ ദേ നമ്മുടെ കരിവേപ്പിൻ്റെ അടുത്ത് ദേ ഒരു ചിത്രശലഭം, ഒരു കുഞ്ഞ് ചിത്രശലഭം ദേ പറന്ന് പോണുണ്ട്. ദേ കിടന്ന് വട്ടം ചുറ്റുന്നുണ്ട്.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ തോടിന് കരയിലൊക്കെ ഒത്തിരി കണ്ടിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ഇത് അതി അധികമായിട്ടിത് കാണാനൊന്നുമില്ല. പക്ഷെ എന്നാലും കാണാൻ വളരെയധികം മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾക്കും ഇതുപോലെയുള്ള കുട്ടിക്കാലം നിങ്ങൾക്കും ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ വീടും പരിസരവും മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെയാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലും നാട്ടിലെയും വീട്ടിലെയൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.